തേങ്ങ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു കുറേ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് സ്വന്തമായിട്ട് തന്നെ ആർ എൻ ഡി ചെയ്ത് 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 നമ്മളൊരു പത്തായിരത്തോളം kilo, ten thousand K G coconut നമ്മൾ വേസ്റ്റാക്കി.
അപ്പോൾ ഞാൻ പഠിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ പാർട്ട് ടൈമായിട്ട് പഠിത്തവും നടക്കും, ഇവിടെ വർക്കും ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ ഫസ്റ്റ് നമ്മൾ മിൻലാൻഡിലുള്ള ബ്രാൻഡിങ്, Minland എന്നുള്ള നെയിം കൊണ്ടുവന്നു.
അക്ഷയ് വന്നതിന് ശേഷമാണ് Minland എന്നുള്ള ബ്രാൻഡിൽ വന്നത്.
പക്ഷേ ചെറിയ പ്രായമുള്ളൂ കേട്ടോ, ട്വൻറ്റി വൺ ഏജേ ഉള്ളൂ ഇപ്പോൾ, ട്വൻറ്റി ടു ഇരുപത്തൊന്ന്.
ആ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ.
ഇരുപത്തിരണ്ടാവും.
കമ്പനിയുടെ സിഇഒ ആണ്.
മൂലധനം എന്ന് പറഞ്ഞാൽ ടെൻ തൗസൻഡ് റുപ്പീസ് ഉള്ളൂ സ്റ്റാർട്ടിങ്.
പതിനായിരം ഉറുപ്പ്യ.
ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത്ര കയ്യിലുള്ളൂ. വേറെ പ്രൊജക്റ്റൊക്കെ ഉണ്ട്, അതിന് ഉണ്ട്. പക്ഷെ ഇതിനു വേണ്ടി ആകെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇറക്കിയപ്പോൾ ഒരു പതിനായിരം റുപ്യാണ്.
ഇന്ന് നമ്മോടൊപ്പം വന്നിട്ടുള്ളത് വെറും പതിനായിരം രൂപ മൂലധനത്തിൽ തുടങ്ങി കോടികൾ ടേൺ ഓവറായി നൂറ്റി ഇരുപതോളം ജീവനക്കാരുമായി മുന്നോട്ട് കുതിക്കുന്ന മിൻലാൻഡിൻ്റെ സാരഥികളാണ് ശ്രീ അബ്ദുറഹ്മാനും അതോടൊപ്പം അക്ഷയ് ഭാസ്കറും. Welcome to turning point. ശരിക്കും എവിടെയാണ് സ്വദേശം? ശരിക്കും മലപ്പുറം ജില്ലയിൽ
മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അവിടെയാണ്, കുന്നമ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്. എയർപോർട്ടിൻ്റെ ഒക്കെ നിയർ എയർപോർട്ട് തന്നെ വരും, കൊണ്ടുവരും, കരിപ്പൂരിൻ്റെ അടുത്ത്.
കൊണ്ടോട്ടിക്ക് അടുത്ത് തന്നെ, കരിപ്പൂരിനടുത്ത്. അക്ഷയ് കാടാമ്പുഴ തന്നെയാണ്.
എൻ്റെ സ്ഥലം കാടാമ്പുഴ തന്നെ, കോട്ടക്കലിനടുത്ത് കാടാമ്പുഴ പറഞ്ഞ സ്ഥലം,
അപ്പോൾ മിൻലാൻഡിൻ്റെ ഫാക്ടറി കാടാമ്പുഴയിലാണ് ഫാക്ടറി ഉള്ളത്.
കാടാമ്പുഴയിലാണ്.
ഒരു ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ബ്രാൻഡിൻ്റെ ഓണറുടെ ചരിത്രം അറിയാൻ പലർക്കും താല്പര്യം. Minland എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഓണറുടെ ഒരു ചരിത്രം അറിയാം. എന്തായിരുന്നു ആദ്യം, എങ്ങനെയായിരുന്നു ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
മേഖലയ്ക്ക് മേഖലയ്ക്ക് എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരോ ഐഡിയകൾ, ഇപ്പോൾ ഹോട്ടലിൽ നമ്മൾ ഷെഫിന് കുക്ക് കുക്കിംഗ് ജോലിയായിരുന്നു. ഓരോ ഐഡിയകൾ ഇങ്ങനെ വരും വർക്കിൻ്റെ ഇടയിൽ.
ഏത് പ്രായത്തിൽ നിങ്ങൾ ഈ കുക്കിംഗ് ജോലിയിൽ ഏർപ്പെട്ടു? ശരിക്കും
ഞാനൊരു ഒരു പതിനഞ്ച് വയസ്സിലൊക്കെ
വളരെ ചെറുപ്പത്തിൽ തന്നെ.
ആ സമയത്ത് നമ്മൾ ഹോട്ടലിൽ ചെറിയ ചെറിയ ജോലികൾ, പിന്നെ ആദ്യം പ്ലേറ്റ് വാഷിങ്, അതേമാതിരി ടേബിള്, അങ്ങനെ പിന്നെ അങ്ങനെ ഈ പണ്ടാരിപ്പണികൾ, കൈപ്പണ്ടാരി, അങ്ങനെ പിന്നെ കുറച്ച് ഹോട്ടൽ കുക്കായിട്ട് തന്നെ പിന്നെ മാറി. അങ്ങനെ തൊണ്ണൂറ്റേഴില് നമ്മൾ ഗൾഫ് സൗദി പോയിരുന്നു.
സൗദി പോയി,
സൗദിയിലൊരു ആറ് വർഷത്തോളം, രണ്ടായിരത്തി മൂന്നിൽ നമ്മൾ അവിടെ റിസൈൻ ചെയ്താണ്ട് വീണ്ടും നാട്ടിൽ ഹോട്ടൽ വർക്കറായിട്ട് പോയി.
തിരിച്ചു വന്നു.
അപ്പോൾ അവിടെ ഗൾഫ് പോയപ്പോഴാണ് നമ്മൾ ഈ അറബിക്ക് ടൈപ്പ് ഭക്ഷണം, ഷവർമ്മ, ഷവായ, അങ്ങനെ ബ്രോസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നോളജൊക്കെ വന്നു. ആ നോളജ് വെച്ചിക്കാണ്ട് നമ്മളിവിടെ ജോലിക്ക് പോലെ തുടങ്ങി. പിന്നെ രണ്ടായിരത്തി ഒരു പത്തായപ്പോൾ നമ്മളെന്ത് ചെയ്തു, സ്വന്തമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ലെവലിൽ ഈ ദാബാറിനൊരു കൺസെപ്റ്റ് ഉണ്ട്. അന്ന് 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 സാധാരണ ടൗണുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു കൺസെപ്റ്റാണ് അത്. നമ്മൾ ആൾ ആളുകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് തുടങ്ങി വമ്പൻ വിജയമായി. അങ്ങനെ രണ്ട് ദാബ തുടങ്ങി.
നമ്മൾ ഈ പഞ്ചാബി ദാബ, മല്ലു ദാബ എന്നൊക്കെ പറഞ്ഞ അതുപോലെ.
ആ ആപ്പിൾ ഫുഡ് എന്നാണ് ദാബാണ്.
അപ്പോൾ
ഈ തന്തൂരി ചൈനീസ് അങ്ങനെയൊക്കെയുള്ള ഇതാണ്, തന്തൂർ റൊട്ടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ഈ ഒരു രണ്ടായിരത്തി പത്തിൽ ഇങ്ങനെ ഈ ഈ പ്രൊഡക്ഷൻ ഐഡിയകൾ റിസർച്ചും മൈൻഡൊക്കെ വന്നപ്പോൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ടൊരു മുറി റിസർച്ചിനാക്കിയാണ്ട് ഓരോരോ പ്രൊഡക്റ്റ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത്.
ഡെവലപ്പ് ചെയ്ത് തുടങ്ങി.
ആദ്യം നമ്മൾ ഈ എസ് പി മുന്തിരി എന്നുള്ളൊരു പ്രൊഡക്റ്റായിരുന്നു. അത് കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ നമ്മൾ പ്രൊവൈഡിങ്, അതായത് രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ നമ്മളത് ഷോപ്പുകളിൽ എത്തിക്കണം.
എന്താ എസ് പി മുന്തിരി വെച്ചാൽ എന്താ?
ഈ മുന്തിരി ബോൾ ഗ്രേപ്പ് പറയും.
ബോൾ ഗ്രേപ്പ്. ആ
ബോള് കേടുവരാതെ ജ്യൂസിൽ തന്നെ ഉണ്ടാവും. പിന്നെ കടിച്ച് തിന്നുന്ന ടേസ്റ്റ്. അത് അതുവരെ ആളുകൾ ചില വീടുകളിലുണ്ടാക്കും, ചില ഷോപ്പുകളിലുണ്ടാക്കും. അത് പ്രൊ മറ്റുള്ള ഷോപ്പുകളിൽ പ്രൊവൈഡ് ചെയ്യുന്ന സിസ്റ്റം ഇല്ലേ, അത് നമ്മളെ വളരെ ഡെവലപ്പ് ചെയ്തെടുത്ത് അന്നൊരു നമ്പർ വൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൽ നമ്മളത് കൊടുത്ത് അത് നല്ല വിജയിച്ചു. അപ്പം നമ്മൾ ഈ സമൂസ, അറബിക് സമൂസ പറഞ്ഞൊരു കൺസെപ്റ്റ് അത് തുടങ്ങി. അതും വമ്പൻ വിജയമായിരുന്നു. അതിപ്പോഴും ഉണ്ട് അറബിക് സമൂസ. നമ്മൾ ഓൾറെഡി ഒരു പതിനയ്യായിരം ഇരുപതിനായിരം സമൂസ പെർ ഡേ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് നോമ്പ് സമയത്തൊക്കെ ഒരു അമ്പതിനായിരമൊക്കെ പെർ ഡേ ചെയ്യുന്നുണ്ട്.
അമ്പതിനായിരം സമൂസ
ഒരു ഒരു ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിൽ നിന്നും ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും വീണ്ടും പിന്നെ കേക്ക് ആൻഡ് ബിസ്ക്കറ്റ് മേഖലയിലേക്ക് ഇറങ്ങി. അതിപ്പോഴും നല്ല വിജയിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ കൂടിയപ്പോളെ പിന്നെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം എന്നുള്ള ലെവലിൽ നമ്മൾ തേങ്ങ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു കുറേ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് സ്വന്തമായിട്ട് തന്നെ ആർ എൻ ഡി ചെയ്ത് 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 നമ്മൾ ഒരു പത്തായിരത്തോളം kilo ten thousand K G coconut നമ്മൾ വേസ്റ്റാക്കി.
കൂടി. എന്തിനാ പതിനായിരം കിലോ?
പതിനായിരം കിലോ തേങ്ങ കൊണ്ട് ഇത് ആർ എൻ ഡി റിസർച്ച് ചെയ്യാനായിട്ട്.
ആ ആ ആ നിങ്ങൾ റിസർച്ച് ആ ആ ആ ഓ,
ചിലപ്പോൾ റിസർച്ച് ചെയ്ത് ചിലപ്പോൾ ആ സാധനം എണ്ണ കോക്കനട്ട് ഓയിലാക്കും, ചിലപ്പോൾ തെങ്ങിന് കൊണ്ടുപോയിടും, അങ്ങനെ അങ്ങനെ ചിലപ്പോൾ പശുക്കൾക്ക് തിന്നു.
അതായത് നമുക്ക് ഫുൾ കോൺഫിഡൻസ് വരുന്നവരെ മാർക്കറ്റിൽ ഇറക്കിയിട്ടില്ല ഈ പ്രൊഡക്റ്റ് ഒന്നും.
ഇല്ല ഇല്ല ഇല്ല.
അതാണ് ഇന്ന് കാണുന്ന ടേസ്റ്റ് നിങ്ങളുടെ ഫുഡ് ഈ മിൻലാൻഡിന്.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചെറുതായിട്ട് തുടങ്ങി. വളരെ ചട്ടിയിലൊക്കെ ആളുകൾ ഉറ്റണ ലെവലിൽ തുടങ്ങി. മാർക്കറ്റിൽ നല്ല ഡിമാൻഡായപ്പോൾ നമ്മളതിന് ഗുജറാത്തിൽ ഇവിടെ പോയിക്കാണ്ട് നല്ല നല്ല മെഷീനറിയൊക്കെ ഇവിടെ ആദ്യമായിട്ട് എല്ലാ മെഷീനറിയും ഡെവലപ്പ് ചെയ്തത് നമ്മളാണ്. ഇപ്പോൾ കുറേ കമ്പനികളുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് പേർക്ക് സപ്പോർട്ടും ചെയ്തിരുന്നു യൂട്യൂബിലൊക്കെ നമ്മളെ. അപ്പോൾ അത് കണ്ട് കണ്ടപ്പോൾ ഒരുപാട് ടീമുകളൊക്കെ ഉണ്ട് ഇപ്പം നമ്മളെ.
പുതിയ സംരംഭകർ ഈ മേഖലയിലേക്ക് വന്നിട്ടുണ്ട്.
ആ ഒരു പത്തോളം ആളുകൾ ഈ മേഖലയ്ക്ക് വന്നു.
മേഖലയിലുണ്ട്.
ശരിക്കും
പിന്നെ നമ്മൾ നമ്മളടുത്താണ് കൂടുതൽ പ്രൊഡക്റ്റ്. നമ്മൾ എട്ടോളം ഐറ്റംസ് ഡെവലപ്പ് ചെയ്തെടുത്തു. എന്നും നമ്മൾ ഇതിൽ ആർ എൻ ഡിയിൽ തന്നെയാണ്, ഇപ്പോഴും ആർ എൻ ഡി ആണ്.
പുതിയ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
എങ്ങനെയാണ് ഈ മിൻലാൻഡിലേക്ക് ജോയിൻ, മിൻലാൻഡിന്റെ അബ്ദുറഹ്മാൻ സാറിന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്?
അന്ന് Minland ബ്രാൻഡില്ല. ഇവർ കോക്കനട്ട് ഡെസേർട്ട് ചെയ്യുന്ന ടൈമിൽ ഇവർ പ്രൈവറ്റ് ലാബിലിങ് പുറത്തേക്ക് ജോബ് വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
ബ്രാൻഡില്ല. ആ ആ
അങ്ങനെ ഞാൻ അന്ന് പഠിക്കുന്ന ടൈമാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു പാർട്ട് ടൈമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവരുടെ അടുത്ത് പോയിട്ട് ഈ പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മുടെ ബ്രാൻഡിൽ നമ്മൾ ഇറക്കിയിരുന്നു.
ആ ഇവർ പ്രൊഡക്റ്റ് തരും, ലേബൽ ഒട്ടിച്ച് നിങ്ങൾ വെക്കും.
ആ ഇവർ പ്ലെയിനായിട്ട് തരും, നമ്മൾ നമ്മളെ ബ്രാൻഡിൽ ഇറക്കിയിരുന്നു. അങ്ങനെ ഒരു ഒന്നര വർഷത്തോളം നമ്മൾ അവർ പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല മാർക്കറ്റിങ് ചെയ്ത്. പിന്നെ ക്ലാസ്സൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ ചെറുതായിട്ടത് നിർത്തി. അപ്പോൾ പക്ഷേ നമ്മൾ അത്യാവശ്യം നല്ല എമൗണ്ടിൽ സെയിൽ ചെയ്തിരുന്നു. എന്നാലും സാറിനായിട്ടുള്ള കണക്ഷൻ അന്നും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്താ നിർത്തി ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പഠിത്തം കാര്യങ്ങളായിട്ട് നിർത്തിയതാണ് പറഞ്ഞു. അപ്പോൾ അന്ന് ഇവർക്കൊരു ബ്രാൻഡിങ് എന്നുള്ളൊരു ലെവലിൽ ഇല്ല.
ആ ഒരു കൺസെപ്റ്റ് ഇല്ല.
അപ്പോൾ നമ്മൾ സാറ് നമുക്ക് അസോസിയേറ്റ് ചെയ്ത് ചെയ്തുകൂടെ ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ പഠിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ പാർട്ട് ടൈമായിട്ട് പഠിത്തവും നടക്കും ഇവിടെ വർക്കും ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ ഫസ്റ്റ് നമ്മൾ മിൻലാൻഡിലുള്ള ബ്രാൻഡിങ്, Minland എന്നുള്ള നെയിം കൊണ്ടുവന്നു.
അക്ഷയ് വന്നതിന് ശേഷമാണ് Minland തന്നെ ബ്രാൻഡിൽ വന്നത്.
പക്ഷേ ചെറിയ പ്രായമുള്ളൂ കേട്ടോ, ട്വന്റി വൺ ഏജ് ഉള്ളൂ ഇപ്പോഴും, ട്വന്റി ടു
ആ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ.
ഇരുപത്തിരണ്ടാവണം.
കമ്പനിയുടെ സിഇഒ ആണ്. ഓ,
അപ്പോൾ അങ്ങനെ ആ Minland ഇവർക്ക് അൽഫമിൻ എന്നാണ് നമ്മളെ ഒരു കമ്പനിക്ക് മദർ കമ്പനിയാണ് പേര് അൽഫമിൻ സ്നാക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ്. അപ്പോൾ സാറിനൊരു അൽഫമിൻ നമ്മളൊരു ബ്രാൻഡ് നെയിമിലും അൽഫമിൻ്റെ എന്തെങ്കിലും, അപ്പോൾ അൽഫമിൻ്റെ മിൻ എടുത്തു, പിന്നെ ലാൻഡ് എന്നുള്ള അങ്ങനെയാണ് Minland എന്നുള്ള പേര് ഉണ്ടാക്കിയത്. അങ്ങനെ അത് ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ട്രേഡ് മാർക്കും കാര്യങ്ങളും അപ്ലൈ ചെയ്തു, അത് കിട്ടി. പിന്നെ നമ്മൾ ബ്രാൻഡിങ്ങിനെ നമ്മൾ ബ്രാൻഡ് സ്റ്റോറീസിനായിട്ടാണ് അസോസിയേറ്റ് ചെയ്തത്.
അസോസിയേറ്റ് ചെയ്ത്
അങ്ങനെ കഴിഞ്ഞ ഇൻഫ്ലുവൻസ് പരിപാടിക്കാണ് നമ്മളത് ലോ ഹണി റോസാണ് ലോഞ്ച് ചെയ്തത്.
ലോഞ്ച് ചെയ്ത്.
അന്ന് വരെ നമുക്ക് കുറേ ടീമിന് ഇപ്പോൾ കേരളത്തിൽ എവിടെ ചെന്നാലും നമ്മുടെ പ്രൊഡക്റ്റ് ഉണ്ട്, പക്ഷെ നമ്മളെ ബ്രാൻഡിലാവില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുറേ ബ്രാൻഡ് നമ്മൾ ഇപ്പോൾ ഒരുവിധം എല്ലാ ഹൈപ്പറിലും ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് എല്ലായിടത്തും നമ്മളെ പ്രസൻസ് ഉണ്ട്, പക്ഷെ നമ്മുടെ പേരിലായിരുന്നില്ല. അന്ന് ഒരു ബ്രാൻഡിങ് എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെയാണ് ഈ Minland എന്നുള്ള ഇട്ടു. ഇപ്പം നമ്മൾ പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
കേരളത്തിൽ നമുക്കൊരു എഴുപതോളം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. ഓരോ താലൂക്ക് ബേസ് ചെയ്തിട്ട് ഓരോ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്.
എഴുപത്
പിന്നെ തമിഴ്നാട്ടിൽ നമുക്ക് ഇപ്പോൾ മുപ്പത്തെട്ട് ഡിസ്ട്രിക്റ്റിലും ആയിട്ടില്ല, എന്നാലും അത്യാവശ്യം കവറായി വരുന്നുണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ടറായി.
ആ എല്ലായിടത്തും ഏകദേശമായി. പിന്നെ മഹാരാഷ്ട്ര, അതേപോലെ ആന്ധ്ര, ബാംഗ്ലൂർ, കർണാടകയിൽ.
ആ
ഇനി ഇനി ഇല്ലാത്ത ഏരിയകളുണ്ട് കേട്ടോ, നമ്മൾ കൊടുക്കാൻ ഇനിയും
ഇനി ഏരിയകളുണ്ട്. അപ്പോൾ പുതിയ ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം.
ആ നമ്മളിപ്പോൾ മെയിനായിട്ട് സൗത്ത് ഇന്ത്യ ഇനിയും കവർ ചെയ്യാണ്ട് ഇപ്പോൾ ഒരു സൗത്ത് ഇന്ത്യയിലൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് കവർ ആയിട്ടുള്ളൂ.
കോണ്ടാക്ട് ചെയ്യാം.
കവറായിട്ടുള്ള പ്രൊഡക്റ്റ്
പക്ഷെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പൊട്ടൻഷ്യൽ മെയിനായിട്ട് നോർത്താണ്. കോക്കനട്ട് ബേസ് ചെയ്തിട്ട് നോർത്തിലാണ് അതിൻ്റെ മെയിൻ പൊട്ടൻഷ്യൽ.
നോർത്താണ്. ആ
ആ പക്ഷെ നമുക്കതുവരെ അങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല.
ഡിമാൻഡ് നിൽക്കുന്നല്ലേ.
പക്ഷേ നമ്മളിപ്പോൾ ഒരു ഡൽഹിയിൽ നമ്മളൊരു പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ടുണ്ട് നെക്സ്റ്റ് ഇയർ.
അപ്പോൾ എന്തായിരുന്നു പഠിച്ചത്?
ഞാൻ B B A first year ഉള്ളപ്പോഴാണ് സാറിൻ്റെ നമ്മൾ അന്ന് പ്രൈവറ്റ് ലേബലിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ബി ബി എ ഈ വർഷം B B A third year കഴിഞ്ഞു ഇറങ്ങി.
തേർഡ് ഇയർ കഴിഞ്ഞു.
ഇപ്പോഴാണ് രണ്ട് മാസമായിട്ടാണ് ഫുൾ ടൈം ആയിട്ട് വർക്കിൽ.
കമ്പനിക്ക് ഒരു സ്ട്രക്ചർ കൊടുന്നു, ബ്രാൻഡിങ് കൊടുന്നു, ഒരു നല്ലൊരു കോൺസെപ്റ്റിലാണ് ഇപ്പോൾ പോകുന്നത്.
പ്രൊഡക്ഷൻ സൈഡിൽ ഓൾറെഡി സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ സാറിനെ ഇതിൽ ഫുൾ
ആ ഉണ്ടായിരുന്നു,
ഉണ്ട്, നല്ല
ടൈം ഉണ്ടായിരുന്നു. കാരണം എങ്ങനെ പോയാലും ഇപ്പോൾ കോക്കനട്ട് ബേസ് ചെയ്ത് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനൊക്കെ രണ്ട് പ്രൊഡക്റ്റ് ഉള്ളപ്പോൾ നമുക്ക് എട്ടോളം പ്രൊഡക്റ്റ് ഡെസേർട്ടിലുണ്ട്.
അതിലുണ്ടായിരുന്നു
പിന്നെ കോക്കനട്ട് ബേസ് ചെയ്തിപ്പോൾ രണ്ട് കുക്കീസ് ഇറക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രൊഡക്ഷൻ സൈഡ് ഓക്കെ ആയിരുന്നു. ഒരു ബ്രാൻഡിങ് എന്നുള്ള സെയിൽസും നമുക്കുണ്ടായിരുന്നു. നമ്മൾ ജോബ് വർക്ക് ചെയ്യുമ്പോഴും അതേപോലെ പ്രൈവറ്റ് ലേബലിംഗ് ചെയ്യുമ്പോൾ സെയിൽസ് നമുക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
പക്ഷേ ആ ഒരു ഐഡൻറ്റിറ്റി ഐഡൻറ്റി ആ ബ്രാൻഡിങ് എന്നുള്ള ലെവലിൽ നമ്മൾ
പക്ഷെ ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നില്ല. എത്രയായിരുന്നു ഒരു മൂലധനം എന്ന് പറയുന്നത്? എല്ലാവർക്കും അറിയാനൊരു താല്പര്യമുണ്ട്. നിങ്ങളിപ്പോൾ കോടികളുടെ ടേൺ ഓവർ ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. അത് എന്തായിരുന്നു ഒരു മൂലധനം എന്ന് പറയുന്നത്?
മൂലധനം എന്ന് പറഞ്ഞാൽ ടെൻ തൗസൻഡ് റുപ്പീസ് ഉള്ളൂ സ്റ്റാർട്ടിങ്.
പതിനായിരം ഉറുപ്പ്യ.
ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത്ര കയ്യിലുള്ളൂ. വേറെ പ്രൊജക്റ്റൊക്കെ ഉണ്ട്, അതിന് ഉണ്ട്. പക്ഷെ ഇതിനു വേണ്ടി ആകെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇറക്കിയപ്പോൾ ഒരു പതിനായിരം റുപ്യാണ്. പിന്നെ അത് നമ്മൾ ഒരു ഇതിന് അഡ്വാൻസൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓൾറെഡി കാറ്ററിംഗ് മേഖലയിലുണ്ട് ഇതിനാദ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു, ചട്ടി, അടുപ്പ്, അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ചെറുതായിട്ടാണ് തുടങ്ങിയത്. പിന്നെ നമ്മൾ ട്വൻറ്റി തൗസൻഡ് അങ്ങനെ ഇറക്കി.
അപ്പൊ ഒരുപാട് ക്രൈസിസ് ഒക്കെ കണ്ടിട്ടാണ് വന്നത്.
ആ അല്ല, അത് ഒന്നാമത് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ആളുകൾക്ക് അറിയാത്തൊരു വിഷയമുണ്ട്. പ്രൊഡക്ഷൻ മേഖല തുടങ്ങുമ്പോൾ ഏറ്റവും ചെറുതായിട്ട് തുടങ്ങണം, അല്ലെങ്കിൽ ഇതിന് ഫ്ലോപ്പ് വരാൻ നല്ല സാധ്യതയുണ്ട്.
ഞാൻ അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു, ഞാനൊരു ബിസിനസ് രംഗത്തൊരാളാണ്. എന്ത് പുതിയ സംരംഭം ചെറുതായി തുടങ്ങുക. നിങ്ങൾ പറഞ്ഞില്ലേ ഒരു റൂമിൽ വെച്ച് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ തന്നെയാണ് എല്ലാ സംരംഭങ്ങളും തുടങ്ങേണ്ടതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ആ ഞാൻ എൻ്റെ എല്ലാ എല്ലാ സംഭവം ഏറ്റവും ചെറുതായിട്ട് തുടങ്ങില്ല, ഏറ്റവും അതിലേറെ ചെറുതുണ്ടാവില്ല. ആ ലെവലിൽ തുടങ്ങുമ്പോഴാണ് പിന്നെ നമ്മളിതിനെ പറ്റി നമ്മളിതിൻ്റെ പിറകിൽ ഇങ്ങനെ നീങ്ങിയാൽ ഇതിലെന്തൊക്കെയാ മിസ്റ്റേക്ക് കാര്യങ്ങൾ, ടേസ്റ്റ്. പിന്നെ നമ്മളെ പ്രൊഡക്റ്റിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റിംഗ് കൂടുതൽ ചെയ്യാതെ നമ്മൾ പിന്നെ
ആ അതായത് മാർക്കറ്റിംഗ് ഫണ്ട് ഉപയോഗിക്ക, പരസ്യം കൊടുക്കുന്നില്ല അധികം.
ചെയ്യാതാണ് നമ്മളെ സാധനത്തിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് ആളുകൾ ഇതിൽ വരുന്നത്.
ആ
ഒരിടം കഴിച്ചാൽ തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെടുക, അതിൽ നമ്പർ നോക്കി വിളിക്കുക, അങ്ങനെയൊക്കെയാണ് നമ്മളെ മെയിനായിട്ട് മാർക്കറ്റിങ്.
ഇഷ്ടപ്പെടുക
മാർക്കറ്റിങ് അങ്ങനെ ഇപ്പോഴും ഇപ്പോഴും തമിഴ്നാടാണെങ്കിലും കർണാടക ആണെങ്കിലും ഇവിടെ നിന്നൊക്കെ നമുക്കിപ്പോൾ ഡൽഹി സോറി മുംബൈ, അതായത് സൗത്തും പിന്നെ മുംബൈ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ ഇപ്പോഴും ഡെയിലി രണ്ട് മൂന്ന് എൻക്വയറീസ് വരലുണ്ട്.
വരുന്നുണ്ട്.
ആ ഞങ്ങളാദ്യം സാമ്പിൾ വിടും, കൂടുതൽ എടുക്കണ്ടെന്ന് പറയും. കൂടുതൽ എടുത്ത് ഇവർ ഇവരെ പ്രയാസപ്പെടുത്തൂല, ചെറുതായിട്ട് പർച്ചേസ് ചെയ്തിട്ട് ചെറുതായിട്ട് ചെയ്ത് നോക്കാൻ പറയും. പിന്നെ നല്ല മാർജിനും കൊടുക്കുന്നുണ്ട്. അതായത് മറ്റുള്ള ഈ മുന്നൂറ് റുപ്യ എം ആർ പി നമ്മളിപ്പോൾ ബോട്ടിലെ കാര്യം ചെയ്യണം, പിന്നെ ബോക്സിലുമുണ്ട്.
അതെ അതെ,
ബോക്സ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് കാര്യങ്ങളാണ്, അതിൽ ഏറ്റവും മാർജിനുള്ള പ്രൊഡക്റ്റാണ്. അതായത് ഏതൊരു സാധാരണക്കാരനും ഡെയിലി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതുകൊണ്ട് എടുത്താൽ സാധാരണ, അതായത് ഒരു സ്കൂട്ടർ ഉണ്ടെങ്കിലും ചെറിയ ഓട്ടോ മാരുത്ത വണ്ടികളുണ്ടെങ്കിൽ ഇതുകൊണ്ട് ജീവിക്കാൻ കഴിയും.
ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്താൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് തുടങ്ങിയെന്ന് പറഞ്ഞു. ഒരുപാട് റിസർച്ച് നടത്തിയിട്ടുണ്ട്, ഒരുപാട് പ്രൊഡക്റ്റുകൾ നിങ്ങൾ വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ട്. അതായത് ഇതിൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് നല്ലൊരു പ്രൊഡക്റ്റിലേക്ക് എത്തിച്ചേർന്നത് ശരിക്കും?
ഒരു രണ്ടായിരത്തി പതിനാറ് മുതൽ ഓൾ കേരളമായിട്ട് സമൂസ ചെയ്യുക എന്നുള്ളൊരു പ്രൊജക്റ്റാണ് മനസ്സിലുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്താ ചെയ്തു, മറ്റേ ഈ ഇതെങ്ങനെ വലിയൊരു പ്രൊജക്റ്റാക്കി ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അതിൽ നമ്മളെന്ത് ചെയ്തു, ഈ പി പി വിജയൻ സാറെ ക്ലാസ്സിനൊക്കെ പോയി ഇവിടെ എറണാകുളം ട്രൈ ബിസിനസ് ട്രെയിനിങ് ക്ലാസ്സിന് പോയി.
ട്രെയിനിങ്ങുകൾ, ബിസിനസ് ട്രെയിനിങ്.
അപ്പോൾ കുറച്ച് ഐഡിയകളൊക്കെ കിട്ടി. സമൂസ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയൊക്കെ ഉണ്ടാക്കി. കമ്പനിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പറഞ്ഞാൽ ആറ് സി ആർ വേണം ഏകദേശം.
ഓ
അതിൻ്റെ മുന്നേ നമ്മൾ സമൂസയിലുണ്ട്. അന്നൊക്കെ ട്വൻറ്റി ഇരുപതിനായിരം സമൂസയൊക്കെ പെർ ഡേ ചെയ്യണ സമയമാണ്. അപ്പോൾ അത് എങ്ങനെ കേരളം മൊത്തം ചെയ്യണ ഒരു പ്രൊജക്റ്റായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അതിൽ നമ്മൾ അത് ചെയ്യാൻ പറ്റൂല എന്ന് കണ്ടപ്പോൾ നമ്മൾ ഈ എൻ്റെ കൂടെ എൻ്റെ എൻ്റെ കൂടെ ഒരു ഒരു സപ്പോർട്ടായിട്ട് ഒരു സലീം എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടായിരുന്നു കണ്ണൂരുള്ള. അപ്പോൾ അയാൾ ഇതേമാതിരി ക്ലാസ്സിൽ നിന്ന് പരിചയപ്പെട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പിന്നെ ഇതിൻ്റെ റിസർച്ചിങ്ങിൻ്റെ മുന്നോട്ട് പോയിന്റ്. അതിൽ പിന്നെ റിസർച്ച് ചെയ്ത് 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 ചെറുതായിട്ട് തുടങ്ങി. അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ളൊരു യുണീക്ക് ടേസ്റ്റ് ഉണ്ടാക്കിയെടുത്ത് അതോടുകൂടി പിന്നെ ഞങ്ങളായി മാർക്കറ്റിൽ ഏറ്റവും ഇതുള്ളത്.
ഉണ്ടാക്കിയെടുത്തു. ശരിക്കും അക്ഷയ്, ഈ പ്രൊഡക്റ്റുകളൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ കസ്റ്റമറുടെ കയ്യിൽ നിന്നൊരു ഫീഡ്ബാക്ക് എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞിരുന്നത്? അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ എങ്ങനെയായിരുന്നു
നമുക്ക് കസ്റ്റമർ ഇപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് പുതിയ പ്രൊഡക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ആ ഒരു ഷോപ്പിൻ്റെ ഓണർക്ക് തന്നെ അല്ലെങ്കിൽ അവിടെ ആരാണ് സെയിൽസ് ആയിട്ടുള്ള അവർക്ക് തന്നെ ഒരു സാമ്പിൾ കൊടുത്തിട്ടാണ് ഇപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റായിട്ട് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ റിജക്ഷൻ ആവും ഫസ്റ്റ് ഉണ്ടാവുക.
ഉണ്ടാവുക? അതെ.
പക്ഷേ നമ്മളെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോട് നമ്മൾ പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ പർച്ചേസ് ചെയ്താൽ ആൾക്ക് നമ്മൾ കുറച്ച് സാമ്പിളും കൂടി പ്രൊവൈഡ് ചെയ്യും. കാരണം നമ്മളെ പ്രൊഡക്റ്റ് ഒരിക്കൽ കഴിച്ചാൽ അവരത് എന്തായാലും ഷോപ്പിലെടുക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കൊടുക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റ് മാർക്കറ്റിംഗ് ചെയ്ത കാലത്തും ഇതേപോലെ ടേസ്റ്റ് ഇപ്പോൾ കടക്കാർ വേണ്ടാന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ വരെ നമ്മൾ പ്രൊഡക്റ്റ് ഒന്ന് കഴിച്ചാൽ നമ്മൾ അവരെന്തായാലും വെക്കും.
അപ്പോൾ
അത് അതേപോലെ തന്നെ പ്രൊഡക്റ്റാണ് നമ്മുടെ മെയിനായിട്ട്, നമ്മളല്ല സംസാരിക്കുന്നത്, പ്രൊഡക്റ്റ് നമുക്ക് വേണ്ടി മാർക്കറ്റിൽ സംസാരിക്കുന്നുണ്ട്. കാരണം അത്ര
പുതിയ ഡിസ്ട്രിബ്യൂട്ടർ വന്നാലും ആദ്യം നിങ്ങൾ കസ്റ്റമറെ അല്ല, ഒരു ഫാനിനാണ് ഉണ്ടാക്കിയെടുക്കുക, പ്രൊഡക്റ്റിന്റെ ഫാനാണ് ഉണ്ടാവുക.
ആർക്കായാലും
സൗദി കൊണ്ടാൻ വരെ ആളുകൾ ഇങ്ങനെ ഒക്കെ വിളിക്കും. ആ ഇപ്പോഴും ഒരുപാട് പേര്.
റെഡിയാണ്. ഇപ്പൊ നിങ്ങൾ എവിടെയൊക്കെയാ പുറത്തേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ടോ? അത്
ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ പല പല മേഖലയാണ്. ഇപ്പം ഞങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഹോട്ടൽ അസോസിയേഷനായിട്ട് കൂടിക്കാണ്ട് എല്ലാ ഹോട്ടലിലും എത്തിക്കുക, അതൊരു ഒരു പ്രൊജക്റ്റാണ്.
ആ എത്തിക്കുക.
അതേമാതിരി ഞങ്ങൾ ഈ കല്യാണം അങ്ങനെ വലിയ വലിയ ഇവൻറ്റുകൾക്കൊക്കെ ഇത് പാക്ക് ചെയ്യാത്ത ഡെസേർട്ട്, അത് എത്ര മൂവായിരം പത്തായിരം എത്ര ആളുണ്ടെങ്കിലും ഒരു ലക്ഷം ആളുണ്ടെങ്കിലും ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ സെറ്റ്.
ഞങ്ങളൊക്കെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി വരാറുള്ളൂ. അവിടെയൊക്കെ എത്താറുണ്ട് അല്ലേ?
ആ മെയിനായിട്ട് പറഞ്ഞാൽ ഈ ഭക്ഷണത്തിൻ്റെ ശേഷം ഒരു പ്രത്യേക റേഞ്ച് ആയിക്കാരം. പിന്നെ അതിൽ ഷുഗർ ഇല്ല, കളറില്ല, ഓയിൽ കണ്ടന്റ് ഇല്ല.
ആ
അങ്ങനെ അത് എന്താ വെച്ചാൽ ഹെൽത്തിയാണ്, രണ്ട് നൂറ് ശതമാനം ഹെൽത്തിയാണ്. ഇപ്പം നമ്മൾ നമ്മളെ കുട്ടികൾക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ പറഞ്ഞ പ്രൊഡക്റ്റാണിത്.
ആ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ വിൽക്കുന്നുള്ളൂ അല്ലേ?
അത്രക്കും. അതെ അതെ.
അബ്രോഡ് എവിടെയെങ്കിലും ഇപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
എക്സ്പോർട്ട് നമ്മൾ തേർഡ് പാർട്ടി വഴി നമ്മളെല്ലാ എല്ലാ മിഡിൽ ഈസ്റ്റ് കൺട്രിയിലുണ്ട്.
ഏജന്റ് വഴി കൊടുക്കുന്നുണ്ട്.
ഏജന്റ് വഴി കൊടുക്കണം, ആ ബ്രാൻഡിലല്ല.
നമ്മൾ ബ്രാൻഡിലല്ല,
നിങ്ങളുടെ ബ്രാൻഡിലല്ല,
ബ്രാൻഡ് വഴി ഇനിയിപ്പോൾ ഒരു മൂന്ന് മാസം നാല് മാസത്തെ ഒരു താമസം കൂടിയുണ്ട്.
താമസം കൂടിയുണ്ട്.
കുറച്ച്
ഇപ്പോൾ അവർ അവരുടെ ബ്രാൻഡിലാണോ കൊണ്ടുപോകുന്നത്?
അവരെ കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട് ഓൺ ബ്രാൻഡിൽ ചെയ്യാൻ, അതിനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുക, പേപ്പർ വർക്കും കാര്യങ്ങളും നടന്നു.
ഓ,
അവിടെ ഒരാൾ പോയിക്കണ് സൗദിക്ക് പോയിക്കണ്.
സൗദിക്ക് പോയിട്ടുണ്ട്. ഉടൻ തന്നെ വിദേശത്തും കാണാം.
ആ ഉടൻ തന്നെ വിദേശത്ത് ഉണ്ടാവും.
നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നൊരു സ്റ്റാഫാണ്, ഇപ്പോൾ ആൾ ഇപ്പോൾ അവിടെയാണ് എക്സ്പോർട്ടിൻ്റെ കാര്യത്തിന് വേണ്ടി പോയി.
ആ അതെ, ഇതിനു വേണ്ടി പോയതാണ്.
ആ
പക്ഷേ അപ്പോൾ ഈ മിൻലാൻഡിൻ്റെ കൊക്കോ പ്രൊഡക്റ്റുകൾ എത്ര വെറൈറ്റികൾ ഇപ്പോൾ മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ നമുക്ക് ഏകദേശം കോക്കനട്ടിൻ്റെ കോമ്പിനേഷനായിട്ട് എട്ട് പ്രൊഡക്റ്റുകളാണ്,
എട്ട് പ്രൊഡക്റ്റുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
എട്ട് പ്രൊഡക്റ്റോ എട്ട് വെറൈറ്റീസാണ്.
ഏതൊക്കെ ടൈപ്പ് ആണ് അതിൻ്റെ?
അത് മെയിനായിട്ട് എല്ലാത്തിലും കോക്കനട്ട് ഉണ്ട്.
കോക്കനട്ടുണ്ട്.
കോക്കനട്ട് എള്ള്, അതിന് കോക്കനട്ട് കടല, പിന്നെ കോക്കനട്ടിൽ തന്നെ വൈറ്റ് കടലയും എള്ളും മിക്സ് ചെയ്തിട്ടുണ്ട്.
ഓ,
പിന്നെ പിന്നെ വേറെ നമ്മളതായ ചില റെസിപ്പീസിൽ ആ
സ്പെഷ്യൽ
പിന്നെ ക്രിസ്പി എന്നുണ്ട്, ഈ റൈസ് ക്രിസ്പി കിട്ടിക്കാണ്ടൊക്കെ
സ്പെഷ്യലായിട്ടുള്ള
ആ Rice crispy.
ഉണ്ട് സാധനം.
നമ്മൾ
റൈസ് ക്രിസ്പി ഈ ചോക്ലേറ്റിൻ്റെ ഉള്ളിലാണ്.
ആ ആ
പിന്നെ അതോടുകൂടി ഞങ്ങൾ ചോക്ലേറ്റിലും ഉണ്ട് ഇപ്പം.
ആ
സ്വന്തമായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കി നമ്മളതിൻ്റെ പ്രൊഡക്റ്റ് ഇറക്കി നമ്മളിപ്പോൾ ഒരു ചെറുതായിട്ട് ഇതേമാതിരി തന്നെ ചെറുതായിട്ട് നമ്മളൊരു ഔട്ട്ലെറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്,
ഓ,
മിൻലാൻഡിനെ ഓൺ ഔട്ട്ലെറ്റ് ആയിട്ട് ഇപ്പോൾ
ഓണാട്ടോ ഔട്ട്ലെറ്റ്. അതിൽ
പാക്കിംഗ് ഒക്കെ കണ്ടു, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ്. ഒരു ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ പാക്കിംഗ് പോലെയാണ് നിങ്ങളുടെ പാക്കിംഗ് ഒക്കെ കാണുമ്പോൾ.
ഇതിൽ തന്നെ നമ്മളെന്താ വെച്ചാൽ ഈ സ്നീക്കേഴ്സൊക്കെ മാതിരി ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
അതായത് ഞങ്ങൾ എൻചോക്കാറിന് ബ്രാൻഡ് ഉണ്ടാക്കിയാണ്. അതിൻ്റെ കീഴിൽ ഞങ്ങൾ സ്നീക്കേഴ്സൊക്കെ മാതിരി അത് ഉരുണ്ടതും ഉണ്ടാവും, മറ്റേ ലെങ്തിലുള്ള ബാർ ടൈപ്പും ഉണ്ട്.
ബാർ ടൈപ്പും ബാർ ടൈപ്പും
ടൈപ്പുണ്ട്. അത് ഡെവലപ്മെന്റ്
ആർ എൻ ഡിയിലാണ് അത്.
അതിൻ്റെ ആർ എൻ ഡിയിലാണ് ഒരു സിക്സ് മന്ത് വൺ ഇയർ കൊണ്ടൊക്കെ ആ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ എത്തുള്ളൂ.
ആർ എൻ ഡിയിലാണ്, മാർക്കറ്റിലെത്തും.
ആ ആർ എൻ ഡി പറഞ്ഞാൽ കുറേ കാശൊക്കെ ചിലവായി പോകുന്നുണ്ട് അതിന് വേണ്ടി. അതേമാതിരി തന്നെ ഞങ്ങൾ പെട്ടെന്ന് വരാനുള്ളൊരു പ്രൊജക്റ്റാണ് ബിസ്ക്കറ്റ്, ഫില്ലിംഗ് ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ്
അത് ഈ ഗൾഫിലൊക്കെ നല്ല ഫേമസ് ആണ് ഈ മാമൂലി ബിസ്ക്കറ്റ് പറഞ്ഞാണ്ട്. അതിൽ ഞങ്ങളതായിട്ടുള്ള ക്രിയേഷൻ, അതായത് അവിടെ ഒരു തമരിയ എന്നൊരു ടൈപ്പ് ഉണ്ട്. അതിൽ തമരിയ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങളെ ഈ മുട്ടായിൻ്റെ തന്നെ കോക്കനട്ടിൻ്റെ ഇതും ഈത്തപ്പഴത്തും കൂടി മിക്സ് ആക്കിയിട്ട് നല്ല കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് അതേമാതിരി സ്കൂളിൽ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ചായൻ്റെ കൂടെ എന്തെങ്കിലും ഹെൽത്തി ബെനിഫിറ്റ് കിട്ടണ ഒരു ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് ശരിക്കും നിങ്ങളിങ്ങനെ റിസർച്ച് ചെയ്യുമ്പോൾ ആളുകൾ പ്രാന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം കൂടി ഇറങ്ങാൻ പറ്റില്ല.
ഈ കോക്കനട്ട് ഇങ്ങനെ ആകുമ്പോൾ അബ്ദുറഹ്മാന്
അതൊക്കെ ചോദിക്കലുണ്ട്. ആ കോക്കനട്ടിലൊക്കെ ഭയങ്കരമായിട്ട് വിമർശനം എല്ലാത്തിലും ഉണ്ടാകലുണ്ട്. അതായത് ആ പിന്തിരിപ്പിക്കാൻ കുറെ ആളുണ്ടാവും, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവും, ഇത്രയും തേങ്ങ കേടുന്ന് പോകുന്നുണ്ട്, ഇത്രമാതിരി കാശാണ് പോകുന്നുണ്ട്.
നാട്ടുകാർ പറയും അബ്ദുറഹ്മാന് ഭ്രാന്തായി എന്ന് ചോദിക്കുമോ? കുറെ ആളുണ്ടാവും, അതുണ്ടാവും.
നമ്മളെ ഈ ബാക്കിയുള്ള ഡെവലപ്മെന്റ് ഒക്കെ സ്റ്റോപ്പാക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ പിറകെ പോകുന്നുണ്ട്. ഒന്നുമില്ലൊരു ഒരു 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 താല്പര്യം. കുറേ പ്രൊഡക്റ്റുകൾ ഒരുപാട്.
അതിന് കുറേ പ്രൊഡക്റ്റുകൾ.
നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ റിസർച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളതിലിപ്പോൾ കുറഞ്ഞ പ്രൊഡക്റ്റ് പത്തോളം പ്രൊഡക്റ്റ് അപ്പം നമ്മൾ ഇറക്കണുള്ളൂ.
ഒക്കെ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് കൊടുക്കുന്നത്. മിൻലാൻഡിന്റെ പ്രൊഡക്റ്റുകൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ വിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. എന്തായിരുന്നു അതിന്റെ പ്രത്യേകതകളൊക്കെ?
ഇതിൽ പറഞ്ഞാൽ തേങ്ങയിൽ നിന്ന് ഒന്നും ഒഴിവാക്കണില്ല.
ആ
ഫുള്ള് തേങ്ങ, പച്ച തേങ്ങ നമ്മൾ കളക്ട് ചെയ്തിട്ട് അത് നമ്മൾ പൊടിച്ചിട്ട് അങ്ങനെ അതിനൊന്നും ഒഴിവാണില്ല.
ആ
അപ്പം തേങ്ങ ഏറ്റവും നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനമാണ്. അതിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്യണില്ല. ശർക്കര, അത് ഏറ്റവും ക്വാളിറ്റി ഉള്ള ശർക്കര നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾക്കായിട്ട് മാണ്ഡ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നിർമ്മിക്കണ ആ കമ്പനിയിൽ നിന്ന് നമ്മൾ മാത്രമേ ഈ ശർക്കര എടുക്കണുള്ളൂ.
ഓ ക്വാളിറ്റി ശർക്കര
അപ്പോൾ ആ ക്വാളിറ്റിയുള്ള ശർക്കര അതെടുത്തിട്ട് നമ്മൾ പിന്നെ ഇതിൽ കെമിക്കൽസ്, നാച്ചുറൽ പ്രിസർവേറ്റീവുകൾ ഉണ്ടാവും. അല്ലാതെ വേറൊരു കെമിക്കലായിട്ടോ ബോഡിക്ക് ഹെൽത്ത് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഒരു സാധനം ഇതിൽ ഉപയോഗിക്കണില്ല. അപ്പോൾ കുട്ടികൾക്കും അത്യാവശ്യം നല്ല എനർജി, എനർജി കലോറി അതൊക്കെ തരുന്ന നല്ല പ്രൊഡക്റ്റാണ്. നമ്മൾ നമ്മൾ പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പ്രൊഡക്റ്റ് ഡെയിലി ഒരു മൂന്നെണ്ണം കഴിച്ചാൽ ഒരു ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ആൾക്ക് ഒരു പ്രശ്നം വരില്ല ബോഡിക്ക്. അതിന് തന്നെ വെള്ളം കുടിച്ചാൽ മതി. അപ്പം അത്രയും ഹെൽത്ത് ബെനിഫിറ്റാണ് തേങ്ങ എന്ന് പറഞ്ഞാൽ തന്നെ. നമ്മൾ രാവിലെ പച്ച തേങ്ങ കഴിക്കണ ശീലമുണ്ട് എനിക്ക്.
ഉണ്ടായിരുന്നു.
ആ ചെറുപ്പത്തിൽ നല്ല തേങ്ങ കഴിക്കും. തേങ്ങ ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ കുത്തി കല്ലുകൊണ്ടൊക്കെ പൊട്ടിച്ച് കഴിക്കാം. തേങ്ങനോട് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്,
ഇപ്പോഴും ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തേങ്ങൻ്റെ പൂളുകളെങ്കിലും കഴിക്കും.
കഴിക്കും.
അത് നിർബന്ധമാണ് എനിക്ക്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കും എന്തെന്ന് തേങ്ങ ഇല്ലാത്ത ചോദിക്കും. അപ്പോൾ തേങ്ങ നമുക്കൊരു എനർജി കിട്ടണ ഒരു പ്രൊഡക്റ്റാണ്. ആളുകൾ എന്ത് പറഞ്ഞാലും തേങ്ങൻ്റെ സാധനങ്ങൾ ഇറക്കുക. ഇനി പുതിയ പ്രോജക്റ്റ് തേങ്ങ വെള്ളം, ടെൻഡർ കോക്കനട്ടിൻ്റെ ഒരു ടേസ്റ്റുള്ള തേങ്ങ വെള്ളം നമ്മൾ ഇറക്കുന്നുണ്ട്.
ആ
അതേമാതിരി തേങ്ങൻ്റെ ആദ്യം ഇറങ്ങിയത് തേങ്ങൻ്റെ ബിസ്ക്കറ്റ് ഓൾറെഡി ഉണ്ട്, നമ്മളെ നാടൻ സ്റ്റൈലുള്ള ബിസ്ക്കറ്റ്. ഇപ്പം നമ്മൾ ഇറക്കുന്ന ബ്രാൻഡിങ് മോഡൽ ബിസ്ക്കറ്റാണ്. അതായത് ഈ ഡാർക്ക് ഫാൻറ്റസിയൊക്കെ മാതിരി ഫില്ലിങ് ചെയ്ത് കണ്ടുള്ള ജനങ്ങൾക്ക് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ബിസ്ക്കറ്റ് നമ്മൾ ഇറക്കുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റും
ആ ബിസ്ക്കറ്റിനുള്ളിൽ തേങ്ങ ഉണ്ടാവും.
ചോക്ലേറ്റ് വരുന്നതും എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സ്നീക്കേഴ്സിൽ കടല വേറെ കണ്ടന്റാണ്. നമ്മളത് ഈ തേങ്ങൻ്റെ കണ്ടന്റും പീനട്ടും കൂടിയാണ്ട് ഉള്ളിൽ അതിന് പിന്നെ ഫില്ല്, അതിന് ചോക്ലേറ്റ് കൊണ്ട് ഫില്ല് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പതിനായിരം രൂപയ്ക്കാണ് തുടങ്ങിയെന്ന് പറഞ്ഞു. ഇപ്പോൾ എത്ര തൊഴിലാളികളുണ്ട് നിങ്ങളുടെ സ്ഥാപനത്തിൽ?
ഇപ്പം കോക്കനട്ട് ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു എഴുപതോളം ആളുകൾ ആളുകളുണ്ട്.
എഴുപത് പേരുണ്ട്.
പിന്നെ മറ്റുള്ള കമ്പനികൾ സമൂസ അങ്ങനെ കമ്പനികളൊക്കെ ആയിട്ട് ഒരു അൻപതോളം പേരുണ്ട്.
അപ്പോൾ നൂറ്റി ഇരുപത് കുടുംബങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട് പ്രത്യക്ഷത്തിൽ.
പിന്നെ വണ്ടി, വാൻ സെയിൽ അങ്ങനെ കുറെ
ആ
നമ്മളെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട്.
ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്.
നോക്കുകയാണെങ്കിൽ പുറത്ത് ഓൾറെഡി അതൊരു നൂറോളം ആളുണ്ട്.
അപ്പോൾ പരോക്ഷമായിട്ട് ഒരുപാട് കുടുംബങ്ങൾ നിങ്ങളുടെ Minland എന്ന് പറഞ്ഞ പ്രൊഡക്റ്റായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
കഴിഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റില്ലേ ബ്രാൻഡ് സ്റ്റോറീസിൻ്റെ, അവിടെയാണ് നിങ്ങളുടെ ഈ ഒരു ലോഗോ ഹണി റോസ് ഒക്കെ പ്രകാശം. എങ്ങനെയാണ് അതിലേക്കൊക്കെ എത്തിപ്പെടാനുള്ള ഒരു
നമ്മൾ മെയിനായിട്ട് first social media presence maximum use ചെയ്യാന്നുള്ളൊരു ഇതിലായിരുന്നു.
ആ ആ ആ
അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മൾ ബ്രാൻഡ് സ്റ്റോറീസിൻ്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട് അറിഞ്ഞിട്ട് നമ്മളവരെ കോൺടാക്ട് ചെയ്തത്.
നടക്കുന്നുണ്ടായിരുന്നു. ആ
അന്ന് തന്നെ നമ്മൾ അവിടുന്ന് ഏകദേശം ഒരു നൂറ് പ്ലസ് ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേറ്റ് ചെയ്തിരുന്നു. നമ്മൾ വീഡിയോസും അവരുടെ റിവ്യൂസും കാര്യങ്ങളും എടുത്തിരുന്നു.
ആ എടുത്തിരുന്നു.
നമുക്കതൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതേപോലെ ഇപ്പോൾ ഒരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നു. ഇപ്പോൾ ഓരോ വീഡിയോസും കാര്യങ്ങളും മെയിനായിട്ട് റിവ്യൂസ് തന്നെയാണ്. നമ്മളെ റിവ്യൂസ് ആദ്യം നമ്മൾ ആൾക്കാരെ അറിയുമെങ്കിലും നമ്മളത് വീഡിയോ ആയിട്ട് അങ്ങനെ പബ്ലിഷ് ചെയ്യാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിലും കൂടി ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ ഒരു ആഡിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പ്രൊഡ ഇതും കൂടി ഉണ്ട്, ഷൂട്ടിങ്ങും കാര്യങ്ങളും കൂടി നടക്കാനുണ്ട്. ഇപ്പോൾ ടി വിയിലും കാര്യങ്ങളിലും കൂടി നമ്മുടെ ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നടക്കുന്നത് മെയിനായിട്ട് അങ്ങനെ.
മൗത്ത് ടു മൗത്താണ് ഇപ്പോൾ നടക്കുന്ന ഇതൊക്കെ
പിന്നെ സോഷ്യൽ മീഡിയ നമ്മൾ അത്യാവശ്യം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്താണ്?
അടുത്ത പ്രൊജക്റ്റ് പറഞ്ഞാൽ ഈ ബിസ്ക്കറ്റാണ്. ഈ ബിസ്ക്കറ്റ് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫില്ലിംഗ് ബിസ്ക്കറ്റ് പറഞ്ഞല്ലോ, ഈ സാധനം ഇന്ത്യയിലും ഇല്ല, മിഡിൽ ഈസ്റ്റിലും ഇല്ല.
ഫിലിം ബിസ്ക്കറ്റ്
ഉണ്ട് സാധനം ഒരു ഈത്തപ്പഴം മാത്രമാണ്. ഇത് തേങ്ങൻ്റെ കണ്ടന്റ് കൂടി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതായത് കഴിച്ചോലൊക്കെ വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ടാണ് വീണ്ടും കഴിക്കാനുള്ളൊരു ഒരു മനസ്സ് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളെന്താ വെച്ചാൽ ഇതിൽ നമ്മളൊന്നാ ഒന്നാമത് കമ്പനി തന്നെ വേറെ ലെവലിലാണ് ഇപ്പോൾ പോകുന്നുണ്ട്. കാരണം ഡൽഹി, ആഹാർ, ഇപ്പം കമ്പനിന്ന് ഫണ്ട് ഇപ്പം നമ്മളൊരു വൺ ഇയറിന് ഇപ്പം ഇതിൽ ഇതിൽ ഒന്നും എടുക്കണില്ല. അപ്പം നമ്മൾ ഇതിൽ നെക്സ്റ്റ് പ്രൊജക്റ്റായിട്ട് വരുന്ന നമ്മളെന്താ വെച്ചാൽ ഈ ബിസ്ക്കറ്റിൻ്റെ പ്രൊജക്റ്റാണ്.
പ്രൊജക്റ്റാണ്.
അത് പെട്ടെന്ന് തന്നെ നോക്കണം. അതേമാതിരി നമ്മൾ ചോക്ലേറ്റ്, അതിൻ്റെ അടുത്ത് ചോക്ലേറ്റിൻ്റെ ഞാൻ പറഞ്ഞ ഒരു സ്നീക്കേഴ്സൊക്കെ മാതിരി അതും മറ്റേ എക്സ്പോർട്ട് ഇവിടെ ഒക്കെ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് മൈൻഡിലുണ്ട്. പിന്നെ നെക്സ്റ്റ് ലെവലിൽ പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഒരു ഒരു പ്രൊജക്റ്റ് നമ്മൾ മനസ്സിലുണ്ട്. അത് ഇതുവരെ ആരും ചെയ്യാത്തൊരു ഒരു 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 കൺസെപ്റ്റാണ്. എല്ലാ നമ്മളെ എല്ലാ കൺസെപ്റ്റും കൂടി ഒരു ഇതിൽ കൊടുക്കുന്നുണ്ട്. ഹെൽത്തായിട്ട്, അതായത് വെൽനെസ്സും പിന്നെ ഫുഡും പിന്നെ അതിൽ അതിൻ്റെ കൂടെ കുറേ വർക്ക്ഷോപ്പുകളൊക്കെ ഉള്ള ഒരു ഒരു പ്രൊജക്റ്റ് ഉണ്ട്. പിന്നെ അതിൽ തന്നെ നമ്മൾ ഈ ഈ മില്ലാൻഡിന് നമ്മളിപ്പോൾ ഒരു പുതിയൊരു ഐഡിയ കണ്ടെത്തിയിരിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഓൾറെഡി ജ്യൂസിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം ജ്യൂസും ടീയും സ്നാക്സൊക്കെ ആയിട്ട് ചെറിയ, അതായത് ഒരു ഒരു റൂമിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആ ചെറിയൊരു സംഭവങ്ങൾ അതും മനസ്സിലുണ്ട്.
ചെറിയ കോഫി ഷോപ്പുകൾ,
അപ്പോൾ ഓൺ എല്ലാം നമ്മൾ ഓൺ പ്രോഡക്റ്റ് യൂസ് ചെയ്യാം.
അത് ഫ്രാഞ്ചൈസി പോലെ കൊടുക്കും നിങ്ങൾ.
ഫ്രാഞ്ചൈസി പോലെ നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് എന്താ വെച്ചാൽ ഏറ്റവും ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിലും താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളായിട്ട് ബന്ധപ്പെടാം.
വരാം, നേരിട്ട് വരാം. ചില ആളുകൾക്ക് ഡയറക്റ്റ് ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് താല്പര്യമുള്ള ആളുകളുണ്ടാവും. ചില ആളുകൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. നാട്ടിൽ നേരിട്ട് ഇൻവോൾവ് ആവാനൊന്നും താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. എന്നാൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊടുത്തിട്ട് മന്ത്ലി റിട്ടേൺ കിട്ടുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർക്കൊരു പാസീവ് ഇൻകം എന്നുള്ള നിലയ്ക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം മിൻഹാജ് കൊടുക്കുന്നുണ്ടോ?
അതിപ്പോൾ നമ്മൾ വരുന്ന ഇത് ഓൾറെഡി ഉള്ള പ്രൊജക്റ്റ് അല്ല, പുതിയ വരുന്ന പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ ആളുകൾക്ക് എന്താ വെച്ചാൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നഷ്ടപ്പെടില്ല.
അതായത് നമ്മൾ രണ്ട് വർഷത്തെ ഒരു പ്ലാനാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ രണ്ട് വർഷം കൊണ്ട് നമ്മൾ നല്ല ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ശതമാനം ലാഭം കിട്ടണ ഒരു ഒരു പ്ലാനാണ് നമ്മളെ കയ്യിലുള്ളത്, ഏറ്റവും ചുരുങ്ങിയത്. പിന്നെ അതിൽ ഏറ്റവും ഇനിയിപ്പോൾ അത് അച്ചീവ് ചെയ്യണില്ലെങ്കിൽ എന്തായാലും പത്ത് ശതമാനം അവർക്ക് ഉറപ്പായിട്ടും കൊടുക്കും.
ആ പത്ത് ശതമാനം അഷൂർ ഗ്യാരണ്ടിയാണ് റിട്ടേൺ
ആ ഷുവർ ഗ്യാരണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇത് ഡെവലപ്പ് ആകുമ്പോൾ ഇവർക്കാണ് ഇതിൻ്റെ മെച്ചം കിട്ടുക. കാരണം ഈ വലിയൊരു പ്രൊജക്റ്റായി വരും എല്ലാം. അപ്പം നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയ സാധനമാണ് വലുതായി വരുന്നത്. അപ്പോൾ ഈ ബിസ്ക്കറ്റിൻ്റെ പ്രൊജക്റ്റ് ആണെങ്കിലും ചോക്ലേറ്റിൻ്റെ പ്രൊജക്റ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ഭയങ്കര കാരണം അന്നാണ് ഇതിൻ്റെ ബെനിഫിറ്റ് അറിയില്ല. അപ്പോൾ കൊല്ലങ്ങൾ കഴിയണം. രണ്ട് വർഷം കഴിഞ്ഞ് ഇവർക്ക് വേണ്ട ഫുള്ള് ഫണ്ടും നമ്മൾ റിട്ടേണും കൊടുക്കും. പത്ത് ശതമാനം ഗ്യാരണ്ടി ആയിട്ട്, അതായത് അൽഫമിൻ സ്നാക്സ് കമ്പനീൻ്റെ എഗ്രിമെൻറ്റിൽ നമ്മൾ നമ്മൾ ഉറപ്പെടും.
കൊടുക്കും. നിങ്ങളുടെ മദർ കമ്പനിയുടെ എഗ്രിമെന്റ്.
എഗ്രിമെൻറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കും.
ഒരു ആറാം ക്ലാസ്സുകാരൻ്റെ ബിസിനസ് സംരംഭമാണ്. കോടികൾ ടേൺ ഓവർ ആയിരിക്കുകയാണ് ഇതുവരെ. ഹോട്ടൽ തൊഴിലാളിയിൽ നിന്നും വലിയ സംരംഭകനായി മാറിയിരിക്കുകയാണ്. ബ്രാൻഡ് കൺസൾട്ടന്റ്, അതുപോലെ തന്നെ സിഇഒ ആയി നമ്മുടെ അക്ഷയ് ഭാസ്കറും കൂടെയുണ്ട്. അബ്ദുറഹ്മാൻ നടത്തി വരുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും.